അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പോകാം. സോ ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? സുരഭി കുഞ്ച്. ഓക്കെ, അതായത് ഭഗവാന് വളരെ പ്രിയപ്പെട്ട രണ്ട് ഗോമാതാവുണ്ട്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് പശുക്കൾ. ഭഗവാന് എല്ലാ പശുക്കളെയും ഇഷ്ടമാണ്, എന്നാലും വളരെ ഇഷ്ടപ്പെട്ട പശുക്കളുണ്ട്. അതിൽ രണ്ടെണ്ണം, ഒന്ന് സുരഭിയും ഇനിയൊന്ന് കാമധേനു. കേട്ടിട്ടുണ്ടോ? അപ്പം ഇവരെല്ലാം ഭഗവാന് വളരെ പ്രിയങ്കരമായ പശുക്കളാണ്. എല്ലാവർക്കും അറിയാം, ഭാഗവതത്തിൽ ദേവേന്ദ്രൻ മഴ പെയ്യിച്ച കഥ ഓർമ്മയുണ്ടോ? വൃന്ദാവനത്തിൽ എത്ര ദിവസം മഴ പെയ്തോ? ഏഴ് ദിവസം. വൃന്ദാവനം മുഴുവനും മഴവെള്ളം കൊണ്ട് എടുത്തുകൊണ്ട് പോയി അല്ലേ? അപ്പോൾ ഏഴ് ദിവസം മഴ പെയ്ത് എന്നിട്ട് സംവർത്തകൻ എന്ന മേഘം, ഇന്ദ്രൻ പറഞ്ഞ് ഈ ഒരു മേഘമാണ് വന്ന് വെള്ളം ചൊരിഞ്ഞത്. അപ്പം നമുക്ക് കുറച്ചിങ്ങനെ സൈഡിലിരിക്കണം, സ്ട്രെയിറ്റ് ബാക്കിലിരിക്കാണ്ട്, സൈഡ്, അതായത് ഭഗവാന്റെ നേരെ ബാക്കായിട്ടിരിക്കരുത്. Okay, right. അപ്പോൾ ഏഴ് ദിവസം മഴ പെയ്യിച്ചു. അവസാനം സംവർത്തകൻ എന്ന മേഘത്തിൻ്റെ വെള്ളവും തീർന്നു. എന്നിട്ടാണ് ഇന്ദ്രന് സംശയം വന്നത്, ഈ എട്ട് വയസ്സ് കുട്ടി, വൃന്ദാവനത്തിലുള്ള കുട്ടി സാക്ഷാൽ ഹരിയാണോ എന്ന സംശയം. നമ്മൾക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. തെറ്റെല്ലാം ചെയ്തതിന് ശേഷം ഓർക്കും, ചെയ്യണ്ടാമായിരുന്നു എന്ന് വിചാരിക്കും. ഇപ്പം മാപ്പ് ചോദിക്കണം. ഇന്ദ്രന് ഭയമായി. എന്തുകൊണ്ടാ ഭയമായത്? വ്രജവാസികളെയാണ് ഉപദ്രവിച്ചിരിക്കുന്നത്. ഭഗവാന്റെ, അതായത് ഭഗവാന്റെ നാമം ചൊല്ലുന്നവർ, ഭഗവാനെ സേവിക്കുന്നവർ, ഇവരെയൊക്കെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ കൃഷ്ണ ഭഗവാന് ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല. ആ ഭക്തൻ ക്ഷമിച്ചാൽ പോലും ആര് ക്ഷമിക്കത്തില്ല? ഭഗവാൻ ക്ഷമിക്കത്തില്ല. ഇപ്പോൾ ഇന്ദ്രന് മനസ്സിലായി തെറ്റായിപ്പോയെന്ന്. അപ്പോൾ ഭഗവാന്റെ അടുത്ത് പോകാൻ ഇന്ദ്രന് ഭയം. അപ്പോൾ ഇന്ദ്രൻ ആരെ കൂട്ടുപിടിച്ചു? ഇന്ദ്രൻ ആരെയാ കൂട്ടുപിടിച്ചത്? സുരഭി പശുവിനെ കൂട്ടുപിടിച്ചു. ഇന്ദ്രൻ്റെ അടുത്ത് നല്ല ദേഷ്യത്തിലായിരുന്നു ഭഗവാൻ. എൻ്റെ വ്രജവാസികളെ, വൃന്ദാവനവാസികളെ നീ ഏഴ് ദിവസം ഉപദ്രവിച്ചില്ലേ, കൈ കിട്ടട്ടെന്ന് പറഞ്ഞ് കാത്തിരിക്കുക. പക്ഷെ ഇന്ദ്രൻ എന്ത് ചെയ്തു? നേരിട്ട് പോയില്ല. ഒരു ദിവസം ഭഗവാൻ ഇന്ദ്രന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് സുരഭി വരുന്നു. സുരഭി പശുവിനെ കണ്ടപാട് ഇന്ദ്രൻ്റെ ഹൃദയമെല്ലാം, ഭഗവാന്റെ ഹൃദയം അലിഞ്ഞ്, എന്താ മാതാ ഇത്ര ദൂരം എന്നെ കാണാൻ വന്നത്? പറഞ്ഞെങ്കിൽ ഞാൻ വരുമല്ലോ. അപ്പം സുരഭി പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കല്ല വന്നത്, എൻ്റെ വാലിൻ്റെ പുറകെ ഒരാൾ ഒളിച്ചിരിപ്പുണ്ടെന്ന്. ഭഗവാൻ നോക്കിയപ്പോൾ ആരാ ഒളിച്ചിരിക്കുന്നത്? ഇന്ദ്രൻ. പക്ഷെ ഈ സമയം കൊണ്ട് ഭഗവാന്റെ ദേഷ്യമെല്ലാം അങ്ങ് പോയി.
പിന്നെ ഇന്ദ്രൻ്റെ അടുത്ത് ചോദിച്ചു, എന്നെ പോയി നീ ഇത്രയും പരിശോധിച്ചല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ലീല കടന്നിട്ട് ആ ദേവേന്ദ്രനും സുരഭി പശുവിനും ചൈതന്യ മഹാപ്രഭുവിടെ ലീല മനസ്സിലാക്കണം. അവർക്ക് ഇതറിയില്ല. അപ്പോൾ ഈ രഹസ്യം മനസ്സിലാക്കാൻ ഇവിടെ വന്നിട്ട് ദേവേന്ദ്രനും സുരഭി പശുവും മഹാപ്രഭുവിനെ തപസ്യായിരുന്നു, മഹാപ്രഭുവിനെ ഓർത്ത് തപസ്യായിരുന്നു. കണ്ടോ, സുരഭിയും ദേവേന്ദ്രനും ഈ മണ്ണിൽ ഇവിടെയാണ് തപസ്യായിരുന്നത്. ആരെ കാണാനായിട്ട്? ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട്. അങ്ങനെ ഗൗരംഗ മഹാപ്രഭു സുരഭിക്കും ഇന്ദ്രനും അനുഗ്രഹം കൊടുത്ത സ്ഥലമാണിത്. അതുകൊണ്ട് ഇതിന് സുരഭി കുഞ്ച് എന്ന് പേര്. ഇത് കഴിഞ്ഞിട്ട് നിത്യാനന്ദ പ്രഭു ഇത് അറിഞ്ഞിട്ട് മഹാപ്രഭുവിടെ ദർശനം സുരഭിക്ക് കിട്ടിയെന്ന് പറഞ്ഞ് നിത്യാനന്ദ പ്രഭു ഇവിടെ വന്ന് ഒരുപാട് കാലം താമസിച്ചു. നിത്യാനന്ദ പ്രഭു ആരാണ്? ബലരാമൻ. ആരെ കാണാൻ? കൃഷ്ണനെ കാണാൻ, ഗൗരംഗ മഹാപ്രഭുവിനെ കാണാൻ നിത്യാനന്ദ പ്രഭു വന്ന് ഇവിടെ ഒരുപാട് കാലം താമസിച്ചു. അപ്പോൾ ഗംഗയും പറഞ്ഞു, ഞാനും കൂടെ വന്ന് കൂടിക്കോളാം, എനിക്കും മഹാപ്രഭുവിനെ കാണണം. ഇപ്പം നമ്മൾ അവിടെ പടിയിറങ്ങിയാൽ ഗംഗയുടെ ഒരു ശാഖ നമുക്ക് കാണാം, ജലങ്കി. അപ്പോൾ ഇതിൽ അതിൽ കണ്ടോ, മുതല, മുതലയാണ് ഗംഗയുടെ വാഹനം. അപ്പോൾ ഇവിടെ നിത്യാനന്ദ പ്രഭുവിടെ കൂടെ കൂട്ടുകൂടി ആര്? ഗംഗയും കൂട്ടുകൂടി ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട്. അത് കഴിഞ്ഞ് നിത്യാനന്ദ പ്രഭു വിചാരിച്ചു ഇവിടെ ഇരുന്ന് നാമസങ്കീർത്തനം പ്രചരണം തുടങ്ങാമെന്ന് പറഞ്ഞ് നിത്യാനന്ദ പ്രഭു ഇതിനെ കേന്ദ്രമാക്കിയിട്ട്, അപ്പുറത്തുണ്ട്, അതവിടെ ഉണ്ട്, നിത്യാനന്ദ പ്രഭു ഇവിടെ കേന്ദ്രമാക്കിയിട്ട് ഇവിടെ ഇരുന്ന് നാമഹട്ട തുടങ്ങി, പ്രചരണം തുടങ്ങി. എന്താണ്? ദിവസം ഭക്തന്മാർക്ക് ജോലിയാണ്. എന്താ ജോലി? വീട് വീടായിട്ട് പോകണം, എല്ലാവരുടെ നാമം പറഞ്ഞു കൊടുക്കണം. അത് ആ ആ പിക്ചർ നിത്യാനന്ദ പ്രഭു പോകുന്ന കണ്ട തെരുവ് തെരുവായി പോയി ഓരോ വീട്ടിൻ്റെ വാതിൽ മുട്ടും. മുട്ടിയിട്ട് എനിക്ക് ഭിക്ഷ വേണമെന്ന് ചോദിക്കും. ഉടനെ ആൾക്കാർ പറയും, എന്ത് ഭിക്ഷയാണ് വേണ്ടത്? പൈസയാണോ, പണമാണോ, പഴങ്ങളാണോ? അതൊന്നും വേണ്ട, എനിക്ക് എന്ത് ഭിക്ഷ തരണം? നിങ്ങൾ ദിവസവും നാമജപം ചെയ്യണം എന്ന് പറഞ്ഞു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഭക്തി വിനോദ ഠാക്കൂറും, ആരാണ്? പ്രഭുപാദരുടെ ഗുരുവിൻ്റെ അച്ഛൻ, അദ്ദേഹവും വന്ന് ഇവിടെ തന്നെ താമസമായി. ഇപ്പം നമ്മളിവിടെ ദർശനം എടുക്കുന്നു, ജലങ്കി കാണുന്നു. അപ്പം നടന്ന് തന്നെ ഭക്തി വിനോദ് ഠാക്കൂറുടെ വീട്ടിലേക്ക് പോവാം അപ്പുറത്ത്. ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹമാണ് ആദ്യമായി ഈ നാമസങ്കീർത്തനം ഇങ്ങനെ പ്ലാൻ ഓർഗനൈസ്ഡായിട്ട് എല്ലാ സ്ഥലത്തും പ്രചരിപ്പിക്കാൻ തയ്യാറായത്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ്? ദർശനം എടുക്കണം, ജലങ്കി ഗംഗയുടെ ഒരു ശാഖ കാണണം. ഇവിടെയാണ് സുരഭിയും ഇന്ദ്രനും തപസ്യ ചെയ്ത സ്ഥലം. അത് കഴിഞ്ഞ് ഭക്തി വിനോദ് ഠാക്കൂറുടെ വീട്. ഓക്കെ, ഹരേ കൃഷ്ണ.